ഞാൻ ദിൽവ. ഇന്ത്യൻ നാടോടി കഥകൾ, തമിഴ്നാട് കഥകൾ, പുനരാഖ്യാനം കനക രാഘവൻ. എൻ്റെ കഥയുടെ പേരാണ് ദൈവകൃപ. ഒരിക്കൽ കഥാപാത്രങ്ങൾ രാജാവും മന്ത്രിയും നൂൽ വിൽപ്പനക്കാരനും. ഒരിക്കൽ രാജാവും മന്ത്രിയും ഗ്രാമത്തിലൂടെ യാത്ര തിരിക്കുകയായിരുന്നു. പെട്ടെന്ന് നൂൽ വിൽപ്പനക്കാരനെ രാജാവും മന്ത്രിയും കണ്ടു. രാജാവ് പറഞ്ഞു, ഇവനെ ഞാൻ ഒരു പണക്കാരനാക്കും. രാജാവ് നൂൽ വിൽപ്പനക്കാരൻക്ക് അഞ്ഞൂറ് സ്വർണ്ണ നാണയം നൽകി. നൂൽ വിൽപ്പനക്കാരൻക്ക് സന്തോഷമായി. നൂൽ വിൽപ്പനക്കാരൻ സ്വർണ്ണപ്പൊതി തലയിൽ വെച്ച് വീട്ടിലേക്ക് മടങ്ങി. പെട്ടെന്ന് ഒരു പരുന്ത് ആ സ്വർണ്ണപ്പൊതി വലിച്ചു കൊണ്ടുപോയി. അതിൻ്റെ ഒപ്പം നൂൽ വിൽപ്പനക്കാരനും പോയി. പക്ഷെ കിട്ടിയില്ല. കരഞ്ഞുകൊണ്ട് രാജാവിന്റെ അടുത്തേക്ക് പോയി. അപ്പോൾ രാജാവിനോട് എല്ലാതും പറഞ്ഞു. അപ്പോൾ രാജാവ് പറഞ്ഞു, വിഷമിക്കേണ്ട, ഞാൻ നിനക്ക് അഞ്ഞൂറ് സ്വർണ്ണ നാണയം തരാം. അപ്പോൾ നൂൽ വിൽപ്പനക്കാരക്ക് സന്തോഷമായി. ഭാര്യയോട് അത് പറഞ്ഞില്ല. ഒരു മൺകുടത്തിൽ അത് സൂക്ഷിച്ചു വെച്ചു. ഒരു തവിട് വിൽപ്പനക്കാരൻ അവിടെ എത്തി. ഭാര്യ ആ ആ മൺകുടം തവിട് വിൽപ്പനക്കാരൻക്ക് നൽകി. അത് കണ്ടതും നൂൽ വിൽപ്പനക്കാരൻക്ക് സങ്കടമായി. നൂൽ വിൽപ്പനക്കാരൻ രാജാവിന്റെ അടുത്തേക്ക് പോയി. അപ്പോൾ രാജാവിനോട് നടന്നതെല്ലാം പറഞ്ഞു. മന്ത്രി പറഞ്ഞു, അവൻ കള്ളം പറയുകയാണ്. അവർ പോയി. ഒരു ദിവസം ഒരു ദിവസം രാജാവും മന്ത്രിയും നൂൽ വിൽപ്പനക്കാരന്റെ വീട്ടിലേക്ക് പോയി. അപ്പോൾ രാജാവ് ചോദിച്ചു, നിനക്ക് എവിടെന്നാ ഈ ഈ വലിയ കൊട്ടാരം കിട്ടിയത്? അപ്പോൾ നൂൽ വിൽപ്പനക്കാരൻ പറഞ്ഞു, കുറേ ദിവസമായി ഒരു മുക്കുവൻ അവിടെ എത്തി. വല തുന്നാനായിരുന്നു അവൻ വന്നത്. കുറച്ചു ദിവസം കഴിഞ്ഞപ്പോൾ മുക്കുവൻ ആ, വലിയൊരു മീൻ നൂൽ വിൽപ്പനക്കാരൻക്ക് നൽകി. അപ്പോൾ ഞങ്ങൾ ആ ഭക്ഷണത്തിനായി മുറിച്ചപ്പോൾ അതിൻ്റെ ഉള്ളിൽ രത്നം കിട്ടി. അതുകൊണ്ടാണ് എനിക്ക് ഈ കൊട്ടാരം നൽകിയത്.
ഉണ്ടാ.
Thank you.